എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷാഫലം മെയ് സെക്കൻഡ് വീക്കോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്, ഒരു വിദ്യാർത്ഥി പ്ലസ് ടു തോറ്റിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു പ്ലസ് ടു ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. എന്നാൽ ഒരു വിദ്യാർത്ഥി ചോദിച്ചതായിരുന്നു പ്ലസ് ടു തോറ്റു എന്നുള്ളത് എങ്ങനെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം, അതുപോലെ എത്ര മാർക്ക് കിട്ടിയാലാണ് പ്ലസ് ടു തോൽക്കുന്നത് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ. അതായത് ഒരു വിദ്യാർത്ഥി പ്ലസ് ടു തോറ്റിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം, അതുപോലെ ഏത് വിഷയത്തിനാണ് നിങ്ങൾ തോറ്റിട്ടുള്ളത് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾ പ്ലസ് ടു തോറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ ജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ള വഴി എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ ആ റിസൾട്ടിൻ്റെ ആ ഒരു പ്രിൻറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. Not eligible for higher studies എന്ന് പറഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ഹയർ സ്റ്റഡീസിന് എലിജിബിൾ അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ not eligible for higher studies എന്നോ അതല്ലെങ്കിൽ നിങ്ങൾ സ്കൂൾ വൈസ് റിസൾട്ട് നോക്കുമ്പോൾ എൻ എച്ച് എസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണുകയോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് പ്ലസ് ടു തോറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൽ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉള്ളത് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. സ്കൂൾ വൈസ് റിസൾട്ട് നോക്കുന്ന സമയത്ത് ഇ എച്ച് എസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണുന്നത്. അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നുള്ളതിൻ്റെ ചുരുക്കമാണ് ഇ എച്ച് എസ്. അപ്പോൾ ഈ ഒരു രീതിയിലോ അല്ലെങ്കിൽ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നോ ആണ് എങ്കിൽ നിങ്ങൾ ആ ഒരു പ്ലസ് ടു ജയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥി പ്ലസ് ടു ജയിച്ചിട്ടുണ്ടോ തോറ്റിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക. വിദ്യാർത്ഥിയുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ടി ഇ മാർക്ക്, അതായത് ടി ഇ മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, രണ്ട് വർഷത്തെ പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, അതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക്, ഇവ ടോട്ടൽ കൂട്ടിയിട്ടാണ്. ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർക്ക് ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുക. അപ്പോൾ ഈ ഒരു മാർക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് രണ്ട് വർഷം കിട്ടിയ മാർക്ക് മാത്രം നോക്കിയിട്ട് ആ ഒരു വിദ്യാർത്ഥി ഓരോ സബ്ജക്റ്റിനും ജയിച്ചിട്ടുണ്ടോ, ഒരു സബ്ജക്റ്റിന് രണ്ട് വർഷത്തെ മാർക്ക് എത്ര മാർക്കാണോ കിട്ടിയത് ആ ഒരു മാർക്ക് നോക്കിയിട്ടാണ് ജയിച്ചിട്ടുണ്ടോ നോക്കുക. അതുപോലെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ അവരുടെ ഈ ഒരു രണ്ട് വർഷത്തെ എഴുത്ത് പരീക്ഷയുടെ മാർക്കും ഗ്രേസ് മാർക്കിൻ്റെ മാർക്കും ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ടോട്ടൽ നോക്കിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി ഒരു വിദ്യാർത്ഥി തോൽക്കുകയാണെങ്കിൽ, അതായത് not eligible for higher studies അല്ലെങ്കിൽ എൻ എച്ച് എസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് തോറ്റുള്ളത് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഇതുപോലെയാണ് ഉണ്ടാവുക. ഫസ്റ്റ് ഇയർ എന്ന് പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ഉണ്ടാവും, സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ഉണ്ടാവും, അതുപോലെ ഗ്രാൻഡ് ടോട്ടൽ ഗ്രാൻഡ് ടോട്ടൽ അല്ലെങ്കിൽ കമ്പൈൻഡ് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് മൂന്നാമതായിട്ട് ഒരു കോളം ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്രേഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോളം ഉണ്ടാവും, അതുപോലെ തന്നെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോളം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്പൈൻഡ് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ ഗ്രാൻഡ് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു കോളം പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ടി ഇ മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഗ്രേസ് മാർക്ക് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജി എം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എക്സ്ട്രാ കോളം കൂടി അതിനോടൊപ്പം എക്സ്ട്രാ ആയിട്ട് ഈ ഒരു ടി ഇ സി ഇ ഇതുപോലെ ഒരു ജി എം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോളം കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഏത് സബ്ജക്റ്റിനാണോ തോറ്റുള്ളത് എന്നുള്ളത് പരിശോധിക്കാനായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ plus one plus two total കൂട്ടുന്ന സമയത്ത്, അതായത് പ്ലസ് വൺ അതുപോലെ തന്നെ പ്ലസ് ടു ടോട്ടൽ കൂട്ടുന്ന സമയത്ത് മുപ്പത്തിയാറ് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് plus one and plus two total കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു നാൽപ്പത്തി എട്ട് മാർക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയെങ്കിൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ടോട്ടലായിട്ട്, അതായത് പ്ലസ് ടു ജയിച്ചിട്ടുണ്ട് എന്ന് പറയുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളാണെങ്കിലും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ plus one and plus two total നോക്കുമ്പോൾ ഈ ഒരു ടി ഇ മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് grace mark, T E mark മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഒരു ടി ഇ മാർക്ക് മാത്രം ടോട്ടൽ നോക്കുന്ന സമയത്ത് അറുപത് മാർക്ക് സബ്ജക്റ്റിൽ മുപ്പത്താറ്, എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നാൽപ്പത്തിയെട്ട് മാർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിച്ചതായിട്ട് കണക്കാക്കും. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു മുപ്പത്തിയാറ് മാർക്കോ നാൽപ്പത്തിയെട്ട് മാർക്കോ എഴുത്തു പരീക്ഷ മാത്രമുള്ള ആ ഒരു മാർക്ക് മാത്രമുള്ള വിദ്യാർത്ഥികൾ കൂട്ടുന്ന സമയത്ത് ആ ഒരു മുപ്പത്താറോ നാൽപ്പത്തെട്ടോ ഈ ഒരു കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ ആയിരുന്നിട്ടും വിദ്യാർത്ഥികൾക്ക് അറുപത് മാർക്ക് സബ്ജക്റ്റിൽ രണ്ട് വർഷം കൂട്ടുമ്പോൾ മുപ്പത്തിയാറോ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നാൽപ്പത്തിയെട്ട് മാർക്കോ കിട്ടിയിട്ടില്ല എങ്കിൽ ആ ഒരു വിദ്യാർത്ഥികളെയാണ് ഫെയിൽഡ് ആയതായിട്ട് കണക്കാക്കുക. അതായത് ഈ ഒരു മുപ്പത്തിയാറ് മാർക്ക് കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ നാൽപ്പത്തിയെട്ട് മാർക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ രണ്ട് വർഷം കൂട്ടുന്ന സമയത്ത് ഗ്രാൻഡ് ടോട്ടലിൽ കിട്ടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെയാണ് ആ ഒരു സബ്ജക്റ്റ് തോറ്റതായിട്ട് കണക്കാക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഇപ്പോൾ കെമിസ്ട്രി പരീക്ഷ, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഗ്രേസ് മാർക്ക് ഇല്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഗ്രേസ് മാർക്ക് ഇല്ല, എന്നാൽ ഞാൻ അതിൻ്റെ ആ ഒരു രണ്ട് വർഷത്തെ, അതായത് പ്ലസ് വൺ ആൻഡ് പ്ലസ് ടുവിൻ്റെ ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ കെമിസ്ട്രിക്ക് എനിക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയിട്ടുള്ളത് ഒരു പത്ത് മാർക്കാണെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടു നോക്കുന്ന സമയത്ത് അത് കെമിസ്ട്രിയാണ്, കെമിസ്ട്രി എടുക്കാം. അപ്പോൾ അതിൽ നമുക്ക് പ്ലസ് ടു ആണെങ്കിൽ അതിൽ പതിനെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ടോട്ടൽ കൂട്ടുന്ന സമയത്ത് അവിടെ ഇരുപത്തിയെട്ട് മാർക്കാണുള്ളത്. അതായത് മുപ്പത്തിയാറ് മാർക്കാണ് ജയിക്കാൻ കെമിസ്ട്രിയിൽ രണ്ട് വർഷം കൂടി വേണ്ടത്, എന്നാൽ ഇരുപത്തെട്ട് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ അവിടെ എട്ട് മാർക്കിൻ്റെ കുറവ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടു സേ പരീക്ഷ എഴുതുകയും അതിനുശേഷം ആ ഒരു പരീക്ഷയിൽ ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ, അതായത് ഈ ഒരു മുപ്പത്തിയാറ് മാർക്കിൽ നിന്നും എത്ര മാർക്കാണോ ഈ ഒരു പ്ലസ് വണ്ണിൽ, അതായത് പ്ലസ് ടുവിൽ കിട്ടിയിട്ടുള്ളത് ആ ഒരു മാർക്കിനെ കുറക്കുക. അതായത് മുപ്പത്താറിൽ നിന്നും പ്ലസ് ടുവിന് കിട്ടുന്ന പതിനെട്ട് മാർക്കിനെ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ബാക്കി നേടാനായിട്ട് ആ ഒരു വിദ്യാർത്ഥി വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത്, അതായത് ഇവിടെ കുറവുള്ള, അതായത് ഈ ഒരു രീതിയിലല്ല, ജസ്റ്റ് പ്ലസ് ടുവിൻ്റെ മാർക്കല്ല പ്ലസ് വണ്ണിൻ്റെ മാർക്കാണ് നോക്കേണ്ടത്. അതായത് മുപ്പത്തിയാറ് മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയുള്ള മാർക്ക് എത്രയാണ്, അതായത് ആ ഒരു പത്ത് മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തിയാറ് മാർക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥി നേടേണ്ടത്. അതായത് ജസ്റ്റ് പറയാം, നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് കെമിസ്ട്രി തന്നെ നമുക്ക് എടുക്കാം. കെമിസ്ട്രിയിൽ നമുക്ക് പ്ലസ് വണ്ണിന് കിട്ടിയതും പ്ലസ് ടുവിന് കിട്ടിയ മാർക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഗ്രാൻഡ് ടോട്ടൽ എത്രയാണെന്ന് നോക്കാം. പ്ലസ് വണ്ണിന് പത്ത് മാർക്കേ കിട്ടിയുള്ളൂ, പ്ലസ് ടുവിന് കെമിസ്ട്രിയിൽ പതിനെട്ട് മാർക്കുണ്ട്. എന്നാൽ ടോട്ടൽ നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് മാർക്കേ ഉള്ളൂ. അതായത് ജയിക്കാനായിട്ട് ആകെ വേണ്ട മിനിമം മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തിയാറ് മാർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തെട്ട് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ അടുത്ത പ്ലസ് ടു സേ പരീക്ഷ എന്ന സമയത്ത് എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജയിക്കാൻ വേണ്ട മിനിമം മാർക്കായിട്ടുള്ള മുപ്പത്തിയാറ് മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് എത്രയാണോ അതിനെ കുറക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തി ആറ് മാർക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു മാർക്കായിരിക്കണം വിദ്യാർത്ഥികൾ അടുത്ത പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. ഇനി നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം. ഇംഗ്ലീഷ് നോക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിൻ്റെ മാർക്ക്, പ്ലസ് ടുവിൻ്റെ മാർക്ക്, ഗ്രാൻഡ് ടോട്ടൽ, അതുപോലെ തന്നെ മിനിമം മാർക്ക്. മിനിമം മാർക്ക് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ട് മാർക്ക് ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടു ജയിക്കാനായിട്ട് വേണം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് പ്ലസ് വണ്ണിന് ഇരുപത് മാർക്കാണ്. അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഒരു ഇരുപത്തി ഒന്ന് മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. അതുപോലെ ഗ്രാൻഡ് ടോട്ടൽ നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് മാർക്കാണ് കിട്ടിയത്. അതായത് ഇവിടെ നിങ്ങൾക്ക് അറിയാം ഇവിടെ ഏഴ് മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു നാൽപ്പത്തിയെട്ട് മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് എത്ര മാർക്ക് കിട്ടി ആ ഒരു മാർക്ക് കുറക്കുക. അതായത് ഇരുപത്തിയെട്ട് മാർക്ക് നിങ്ങൾക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഈ ഒരു ഇരുപത്തിയെട്ട് മാർക്ക് വിദ്യാർത്ഥികൾ അടുത്ത പ്ലസ് ടു സേ പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു പ്ലസ് ടു പരീക്ഷ ജയിക്കുന്നത് ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് തോൽക്കുക എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാകും. എങ്ങനെ ഒരു വിദ്യാർത്ഥി ഈ ഒരു പ്ലസ് ടു തോറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാമെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ ഏത് സബ്ജക്റ്റിനാണ് തോറ്റുള്ളത് എന്നുള്ളത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് അത് ഒന്നുകൂടി പറയാം. നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ടിൽ നിങ്ങൾക്ക് not eligible for higher studies എന്നോ അതല്ലെങ്കിൽ ഈ ഒരു അതായത് എൻ എച്ച് എസ് എന്ന് പറഞ്ഞുകൊണ്ടോ ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നോ അല്ലെങ്കിൽ ഇ എച്ച് എസ് എന്നോ ആണെങ്കിൽ വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് ജയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്ലസ് ടു ടോട്ടലായിട്ട് ജയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഏത് സബ്ജക്റ്റിനാണ് തോറ്റുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കതിൽ രണ്ട് വർഷത്തെ മാർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് അറുപതിൽ മുപ്പത്തിയാറ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നാൽപ്പത്തിയെട്ട് മാർക്കോ അതായത് ഇതിൽ കൂടുതലോ കിട്ടിയിട്ടുണ്ടെങ്കിലോ ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു പ്ലസ് ടു പരീക്ഷ ജയിച്ചു എന്നുള്ളത് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ ഒരു മുപ്പത്തിയാറ് മാർക്കിലും താഴെ മുപ്പത്തിയഞ്ചോ മുപ്പത്തിനാലോ ഒക്കെയാണ് കിട്ടിയതെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് തോറ്റതായിട്ട് കണക്കാക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാൽപ്പത്തി എട്ട് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ plus one plus two total നിങ്ങൾക്ക് ടി ഇ മാർക്ക് അതായത് പരീക്ഷയിൽ എഴുത്തു പരീക്ഷയിൽ കിട്ടിയിട്ടുള്ള മാർക്ക് നോക്കുന്ന സമയത്ത് അത് ഉൾപ്പെടെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് നാൽപ്പത്തെട്ട് മാർക്ക് കിട്ടിയിട്ടില്ല. അതിന് പകരം നാൽപ്പത്തി അതായത് ഒരു നാൽപ്പത്തി ഏഴ് മാർക്കോ നാൽപ്പത്തി ആറ് മാർക്കോ ഒക്കെയാണ് കിട്ടിയുള്ളതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് തോറ്റതായിട്ട് കണക്കാക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിനാണ് തോറ്റുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാവുന്നതും അതിനുശേഷം പ്ലസ് ടു സേ പരീക്ഷയിൽ നിങ്ങൾക്ക് ഈ ഒരു ഈ അതായത് ഈ ഒരു മിനിമം മാർക്കായിട്ടുള്ള മുപ്പത്തി ആറിൽ നിന്നും നാൽപ്പത്തെട്ടിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് എത്രയാണോ അത് കുറച്ചിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടുന്നത് ആ ഒരു മാർക്കാണ് നിങ്ങൾ പ്ലസ് ടു സേ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എത്ര സബ്ജക്റ്റ് തോറ്റിട്ടുണ്ടോ അത്രയും സബ്ജക്റ്റ് വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കും. ആറ് വിഷയം വേണമെങ്കിൽ ആറ് വിഷയം നിങ്ങൾക്ക് സേ പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.